Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇന്ന് മിക്കവാറും ആൾക്കാരുടെയും പേഴ്സൻ്റെ എനർജി പോസിറ്റീവാണ്, മോശമായിട്ടൊന്നും തന്നെ കാണുന്നില്ല. ഇവർ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുകയാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഓവർ തിങ്കിങ് ചെയ്യുന്നത്, നെഗറ്റീവായിട്ടുള്ളതല്ല. ഇവിടെ നിങ്ങളെ കോൾ ചെയ്യുവാനും നിങ്ങളെ Message ചെയ്യുവാൻ പോലും അവർ ഓരോ പ്ലാനിങ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സണെ Message ചെയ്യണമെന്ന് തോന്നിയാൽ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജോ കോളോ ചെയ്യും. പക്ഷേ ഇവിടെ ഇവർ അതിനു വേണ്ടി പോലും പ്ലാനിങ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഉള്ളിൽ അത്രമാത്രം ഈഗോയുണ്ട്. ഈഗോ ഉള്ളത് കാരണം ഇവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് ഞാൻ കോളോ മെസ്സേജോ ചെയ്യും മുമ്പേ തന്നെ പ്ലാൻ ചെയ്ത് വയ്ക്കണം, എങ്ങനെയാണ് ഇവരോട് സംസാരിക്കുക, എന്ത് രീതിയിലുള്ള മെസ്സേജാണ് അയക്കുക, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ആലോചിച്ച് വയ്ക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. പാസ്റ്റിൽ ഇവർ നിങ്ങളോട് ഇവരുടെ ആറ്റിറ്റ്യൂഡ് കാരണം ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കി പോയിട്ടുണ്ട് എങ്കിൽ ഇനി ഇവർക്കിപ്പോൾ തോന്നുന്നത് ഇതാണ്, അതായത് ഞാൻ എങ്ങനെ ഇവർ നിങ്ങളുടെ മുന്നിൽ പോകും, ഏത് മുഖത്തോടെ പോകും, എന്തായിരിക്കും എന്നെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പാഷനേറ്റീവാണ് നിങ്ങൾക്ക് വേണ്ടി ഇവർ. ഇവർക്ക് നിങ്ങളുടെ ആ ഒരു കുറവ് ഫീൽ ചെയ്യുന്നു. മുമ്പൊക്കെ ഇവർ വഴക്കുണ്ടാക്കി പോയാൽ നിങ്ങൾ പിറകെ നടക്കും ഇവരോട് ഒന്ന് സംസാരിക്കുവാൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ സെൽഫ് ലവിലാണ് ഉള്ളത്. അപ്പോൾ അവർ ചിന്തിക്കുകയാണ്, എന്താ എൻ്റെ പിറകെ വരാത്തത്, ഇപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് പോകണോ, എന്ത് രീതിയിൽ പോകും, ഏത് മെസ്സേജിൽ എന്ത് കോൾ ചെയ്യും, ഏത് രീതിയിൽ എല്ലാം ഇവർ പ്ലാൻ ചെയ്യണം. കാരണം നിങ്ങളുടെ ആ ഒരു കുറവ് ഇപ്പോൾ അവർക്ക് തോന്നുകയാണ്. ഇവിടെ ഇവർ ഒറ്റയ്ക്കിരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ കൂടെ സംസാരിക്കണം, നിങ്ങളുടെ കൂടെ Message ചെയ്യണം, നിങ്ങളെ കാണണം, എങ്ങനെയൊക്കെയാണ് ഇവർക്ക് തോന്നുന്നത്. പക്ഷേ ഇവരുടെ ഈഗോ കാരണം ഇവർക്കതൊന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല. ചില ആൾക്കാരുടെ പേഴ്സണ് ഈഗോ ഇല്ല, അവർ ഡയറക്റ്റ്ലി നിങ്ങളോട് മെസ്സേജോ കോളോ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഈഗോയിൽ ഇത്ര മാത്രം വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ബർത്ത്ഡേയോ അല്ല എങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷമായിട്ടുള്ള ദിവസം വന്നാൽ അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യാം, അതുവരെ വെയിറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ചിന്തിച്ച് ഒരു റീസൺ കണ്ടെത്തുന്നത് വരെ നിങ്ങളോട് സംസാരിക്കാതെ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ നേരിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവരുടെ എനർജിയെ വളരെയധികം റിസർവാക്കി വയ്ക്കുവാനാണ് ശ്രമിക്കുന്നത്. എപ്പോഴാണ് ഇവർക്ക് തോന്നുന്നത്, അതായത് ഇനിയെങ്കിലും ഞാൻ അങ്ങോട്ട് പോയി മിണ്ടിയില്ലെങ്കിലോ Message ചെയ്തില്ലെങ്കിലോ കാര്യങ്ങളെല്ലാം വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നതാണ് എന്ന് ഇവർക്ക് തോന്നുമ്പോൾ മാത്രമേ ഇവർ ഇവരുടെ ആ ഒരു ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുകയുള്ളൂ. അതുവരെ ഇവർ ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും നിങ്ങളെ.
കാരണം ഇവർക്കറിയാം നിങ്ങൾ ഇവരുടെ സ്നേഹത്തിൽ വളരെയധികം അന്ധരായിരിക്കുകയാണ് എന്ന്. ഇവരില്ലാതെ നിങ്ങൾ വേറെ ആരോടും പോകത്തില്ല, ഇവരെ മാത്രമാണ് നിങ്ങൾ സ്നേഹിക്കുന്നത് എന്നൊക്കെ ഇവർക്കറിയാം. അപ്പോൾ അതുവരെ നിങ്ങളായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴാണോ കാര്യങ്ങൾ മോശമാകുന്നത്, കയ്യിൽ നിന്ന് പോകുന്ന ആ സമയം മാത്രമേ ഇവർ എക്സ്പ്രസ് ചെയ്യുകയുള്ളൂ. അതുവരെ ഇവർ ശാന്തമായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഇവരുടെ മനസ്സിൽ എന്താ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഞാൻ വെയിറ്റ് ചെയ്യണോ മൂവ് ഓൺ ചെയ്യണോ എന്നൊക്കെ തോന്നലുകൾ നിങ്ങൾക്കും തോന്നാറുണ്ട് ആ സമയം. നിങ്ങൾ പതിനഞ്ച് ലൈൻ Message ചെയ്യുമെങ്കിൽ റിപ്ലൈ ആയിട്ട് ഇവർ തിരിച്ച് ഓക്കെ എന്ന് മാത്രമായിരിക്കും പറയുന്നത്. കാരണം വാക്കുകൾക്ക് പോലും ഇവർ ഭയങ്കരമായിട്ട് കുറവ് കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് മാത്രം സംസാരിക്കുക, കുറച്ച് മാത്രം വാക്കുകൾ യൂസ് ചെയ്യുക മെസ്സേജിൽ, അങ്ങനെയൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. ഞാൻ ഇത്രമാത്രം എൻ്റെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്തിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും തന്നെ ഇല്ലല്ലോ എന്ന് ആലോചിച്ച് നിങ്ങൾക്ക് ദേഷ്യം വരും ആ സമയം. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇതാണ്. അതായത് നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളോട് Message ചെയ്യണം, നിങ്ങളെ കാണണം എല്ലാം എന്നുണ്ട്. പക്ഷേ ഇവർ വെയിറ്റിങ്ങിലാണ്. കാരണം ഇവരുടെ ഈഗോ, ഇവരുടേതായ ആറ്റിറ്റ്യൂഡ്, ഇത് മാറിയാൽ മാത്രമേ ഇവർ നിങ്ങളോട് കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുള്ളൂ. അതിന് വേണ്ടി ഇവർ ഓരോ പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കണം, ഓവർ തിങ്കിങ് ചെയ്യുകയാണ്. എന്ത് രീതിയിൽ നിങ്ങളോട് Message ചെയ്യാം, ഏത് രീതിയിൽ കോൾ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് ഓരോ പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ. ചില ആൾക്കാരുടെ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങളോട് മെസ്സേജോ കോളോ ചെയ്താൽ നിങ്ങൾ അടുത്ത മെസ് നെക്സ്റ്റ് ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുന്നത് ഇതാണ്. അതായത് എപ്പോഴാണ് മാരേജ് ചെയ്യുക, എപ്പോഴാണ് എനിക്ക് കമ്മിറ്റ്മെൻറ്റ് തരിക എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവർക്ക് അതിനുള്ള ക്ലാരിറ്റി തരുവാൻ ഉണ്ടാവത്തില്ല. അപ്പോൾ ഇവർ വിചാരിക്കും മെസ്സേജോ കോളോ ഒന്നും ചെയ്യാൻ പോകണ്ട, മിണ്ടാതിരിക്കാമെന്ന് ചില ആൾക്കാരുടെ പേഴ്സൺ വിചാരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി കാരണമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാതിരിക്കുന്നത്. കാരണം ഇവർ ജഗ്ലിംഗ് സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളോട് സംസാരിക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവർ നോക്കുന്നത് ഏത് കാര്യം പറഞ്ഞാണ് നിങ്ങളോട് സംസാരിക്കുക. അതായത് എന്തെങ്കിലും ആരുടെയെങ്കിലും ബർത്ത്ഡേയോ ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെ മാരേജോ ഇല്ല എങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അത് വച്ച് നിങ്ങളോട് സംസാരിക്കാം, നിങ്ങൾക്ക് കോൾ ചെയ്യാം, Message ചെയ്യാം എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത്രമാത്രം പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങൾക്ക് Message ചെയ്യുന്നതാണ്. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കി അവർ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വൺ നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ചില ആൾക്കാർക്ക് ടെൻ അവേഴ്സിനുള്ളിൽ, ചില ആൾക്കാർക്ക് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ, ചില ആൾക്കാർക്ക് ഒരു ദിവസം എടുക്കും ഒരു മെസ്സേജോ കോളോ വരുവാൻ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി കംപ്ലീഷൻ്റെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളെ കോൾ ചെയ്യണം, Message ചെയ്യണം, കാണണം എന്നൊക്കെ ഉള്ള ആ ഒരു തോട്ട്സ് ഇവരുടെ ഉള്ളിലുണ്ട്.
അപ്പോൾ വൺ നമ്പർ മാക്സിമം വൺ വീക്കിനെയും കാണിക്കും, മിനിമം വൺ ഡേയെയും കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് ഡേയ്സിനുള്ളിലാണ് Message വരുന്നത് എന്ന് നിങ്ങൾ നോക്കുക. വൺ ഡേയ്സിനുള്ളിലാണോ വൺ വീക്സിനുള്ളിലാണോ അതോ ടെൻ അവേഴ്സിനുള്ളിലാണോ എന്ന് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.